അപ്പോൾ സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ladakh ഇലാണ് കേട്ടോ. കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ലേയിലുള്ള കേരള ഹൗസ് എന്ന് പറഞ്ഞൊരു പ്രോപ്പർട്ടിയിലാണ്. kashmir ഇലും ladakh ഇലും ഒക്കെ കഴിഞ്ഞ ഒരു മാസമായിട്ട് ഞാൻ ദേ എൻ്റെ ഈ ഒരു കൊച്ചു സ്കൂട്ടറിൽ യാത്ര ചെയ്യാണ് കേട്ടോ. നമ്മുടെ INB trip, India Nepal Bhutan trip 10ാമത്തെ മാസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ leh വിടുകയാണ്. leh വിട്ടിട്ട് നേരെ മനാലി സൈഡിലേക്കാണ് കേട്ടോ പോകുന്നത്. ഈ ladakh ഇലും kashmir ഇലും ഒക്കെ നമ്മൾ കാണിച്ചു കൂട്ടിയ പരാക്രമങ്ങളൊക്കെ കഴിഞ്ഞ വീഡിയോസിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. kashmir ഇലേക്കും ladakh ഇലേക്കും ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കഴിഞ്ഞ വീഡിയോസൊക്കെ യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ ആ വീഡിയോസിൻ്റെ ഒക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ദാ ഇവിടെ ഒരു പ്ലേലിസ്റ്റ് ഇപ്പോൾ വന്നിട്ടുണ്ടാവും. ആ പ്ലേലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ മുഴുവൻ വീഡിയോസും കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ മണാലിക്ക് പോവാണ്. നമ്മുടെ ഈ ഒരു INB ട്രിപ്പിലത്തെ അടുത്ത സംസ്ഥാനത്തിലേക്ക് കയറുകയാണ് കേട്ടോ. അപ്പോൾ ആ കാഴ്ചകളൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെയാണ് നിങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക. ലോങ് ട്രിപ്പിലാണ്, നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ലേയിലാണ്. കഴിഞ്ഞ ഒരു 8-10 ദിവസമായിട്ട് ലേയിലാണ്. ഇവിടെ നമ്മളെ ഖർദുങ്ങിലെയും tutuk വില്ലേജും thang വില്ലേജും ഒക്കെ പോയായിരുന്നു. അവിടുന്ന് പിന്നെ ഹാൻലെ പോയായിരുന്നു, പാങ്കോങ്ങിലേക്ക് പോയായിരുന്നു. ഇവിടെ മൊത്തം ഒന്ന് റൗണ്ട് അടിച്ചിട്ടുണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പോൾ ദേ നമ്മളിപ്പം ഇവിടെ ഒരു മലയാളി ചേട്ടൻ്റെ പ്രോപ്പർട്ടിയിലാണ് നിൽക്കുന്നത്. Kerala House Ladakh എന്നാണ് ഈ ഒരു പ്രോപ്പർട്ടിയുടെ പേര്. ഇപ്പോൾ ഇവിടെയാണ് ഞാൻ കഴിഞ്ഞ 8 ദിവസമായിട്ട് നിന്നിരുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ നേരെ മനാലിക്ക് പോവാണ്. ഇവിടുന്ന് 430 കിലോമീറ്റർ റൈഡ് ഉണ്ട് മനാലിക്ക്. മനാലിലേക്കുള്ള റോഡ് കഴിഞ്ഞ കുറേ നാളായിട്ട് ക്ലോസ്ഡ് ആയിരുന്നു. അത് ഇപ്പോൾ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ടൂ വീലേഴ്സ് അലൗഡ് ആണോ അല്ലയോ എന്നൊന്നും അറിയില്ല, പോയി നോക്കാം. എന്തായാലും നമ്മളുടെ ലക്ക് ഒന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ചു. ഒട്ടും പറ്റിയില്ലെങ്കിൽ പിക്കപ്പിൽ എന്തെങ്കിലും കയറ്റി കൊണ്ടുപോകാം എന്നൊക്കെയാണ് വിചാരിക്കുന്നത്. ഫുള്ള് പാക്ക് ചെയ്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇവിടെ വെച്ചിട്ട് പരിചയപ്പെട്ട കുറച്ച് മച്ചന്മാരൊക്കെ ഇവിടെ ഉണ്ട്. ഇവനും സൈക്കിളിൽ വന്നതാണ്. നിങ്ങൾ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് അറിയാൻ പറ്റും, ഇവരെ രണ്ടുപേരും കണ്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഇവൻ എന്നെ പോലെ ഡിയോയിൽ വന്നാണ്. ട്രാവൽ റെക്കോർഡ്സ് ബൈ റെനി എന്നാണ് അവൻ്റെ ചാനലിലേക്ക് പേര്. ഞാൻ എന്തായാലും ഇവിടുന്ന് ഇറങ്ങിയേക്കാണ്. ഇവർ ഇവിടുന്ന് പോവാണ്. ഇവന്മാർ രണ്ടുപേരും മനാലിക്ക് പോവാണ്, അവൻ കർദൂങ്ങിലേക്ക് പോവാണ്, ഞാനും നേരെ മനാലിക്ക് പോവാണ്. മനാലി ഇറങ്ങിയിട്ട് വേണം ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് സോർട്ട് ചെയ്യാനായിട്ട്. അവിടെ നമ്മുടെ വിശാലിൻ്റെ പ്രോപ്പർട്ടി ഉണ്ട്. അപ്പം അങ്ങോട്ടേക്കായിരിക്കും മിക്കവാറും ഞാൻ പോവുക. ഇവരുടെ അടുത്ത ജിയോ സിം ഒരു മാസം ആവാറായിട്ടുണ്ട്. kashmir ഇൽ മാത്രമേ അത് വർക്കാവുള്ളൂ. kashmir ഇറങ്ങുമ്പോഴത്തേക്ക് ബോർഡർ ഇടുമ്പോഴത്തേക്ക് അത് കട്ടാവും. എന്തായാലും ദാ ഇവിടെയാണ് നമ്മൾ നിന്നിരുന്നത്. ഈ ഒരു ഡോർമെറ്റിലാണ് നിന്നിരുന്നത്. ഈ ഒരു 6 ബെഡ് ഡോമിൽ ഈ കാണുന്ന ബെഡിലാണ് ഞാൻ കിടന്നിരുന്നത്. ഓക്കെ ബൈ
അപ്പോൾ ഓക്കെ, ഹാപ്പി ജേണി.
എടാ പെഡലർ നിഷൽ.
ശരി എന്നാ കാണാം മണാലി.
അപ്പോൾ ഓക്കെ ബൈ. മണാലിക്ക് വെച്ചിട്ട് പറ്റണമെങ്കിൽ കാണാം.
മണാലി സ്ഥലങ്ങളൊക്കെ സെറ്റാക്കി.
അപ്പോൾ കാര്യങ്ങളൊക്കെ അറിയിക്കാം.
ഓക്കെ, ഇവരങ്ങോട്ട് വേണം, നിനക്ക് അപ്ഡേറ്റ്സ് ഒക്കെ തരാം. അപ്പോൾ എന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങിയേക്കാം കേട്ടോ. പോകുന്ന വഴിയുള്ള റൈഡിങ് കാഴ്ചകൾ കുറച്ച് എടുക്കത്തുള്ളൂ. ഞാൻ ഒരുപാട് റൈഡിങ് വീഡിയോസ് എടുക്കാൻ പോകുന്നില്ല എടാ. ഓക്കെ എന്നാലേ വരുവാണേ. അപ്പോൾ ഗുയ്സ്, എത്ര ദൂരം നമ്മൾക്ക് സ്കൂട്ടറിന് പോകാൻ പറ്റുമെന്ന് അറിയില്ല. ഞാൻ ഇവിടുത്തെ കൺട്രോൾ റൂമിലേക്ക് വിളിച്ചായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് ടൂ വീലേഴ്സ് അലോഡ് അല്ല, അങ്ങോട്ടേക്ക് പോകാൻ പറ്റില്ല. പിന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു ഓപ്ഷൻ ടൂ വീലേഴ്സിനെ ട്രക്കിൽ കയറ്റിയിട്ട് കൊണ്ടുപോകാം. ട്രക്കുകളൊക്കെ അലോഡാണ്, ട്രക്കുകളും കാറുകളൊക്കെ അലോഡാണ്. അപ്പം അങ്ങനെ വേണമെങ്കിൽ കൊണ്ടുപോകാം എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ഒരു ഐഡിയ ഇല്ല ഇന്നെന്താ ചെയ്യാൻ പോകുന്നതെന്നുള്ളത്. നമ്മൾ മാക്സിമം ഓടിച്ചു പോകാൻ പറ്റുന്നതാണെങ്കിൽ ഓടിച്ചു പോകും, അതല്ല എങ്കിൽ നമുക്ക് വേറെ ഓപ്ഷനുകൾ നോക്കേണ്ടി വരും. എന്തായാലും എവിടെയാണ് നമ്മൾ ബ്ലോക്ക് ചെയ്തതെന്ന് നമുക്കറിയില്ല. എന്തായാലും പോയി നോക്കുകയാണ് കേട്ടോ.
എങ്ങനെയായാലും നമുക്ക് മനാലി എത്തിയേ പറ്റുള്ളൂ. അപ്പം നമ്മൾ എന്തായാലും പോവാണ്. നമ്മൾ മനാലിലേക്ക് പോകുന്ന വഴിയിലാണ്. അപ്പോൾ വഴിയിലൊരു ചെക്ക് പോസ്റ്റ് ഉണ്ട്, ഉപ്ഷിയാണ് സ്ഥലം. അവിടെ വെച്ചിട്ട് നമ്മളെ ബ്ലോക്ക്.
बंद करो कैमरा, कैमरा बंद करो, कैमरा।
क्या नहीं, ये मेरा व्लॉग है actually. I am not going to take you in my video.
क्या
मैं मेरा वीडियो टेक करता है।
नहीं नहीं, ये बंद करो, ये अलाउड नहीं है यहाँ, कैमरा लगे हुए यहाँ।
हाँ ठीक है, मैं मेरा वीडियो टेकिंग करता है सर।
फिर मत करो ना, उधर जाओ आप, उधर उसमें जाओ,
हाँ इधर ये बैकग्राउंड देखिए ना, देखो ये मेरा फेस है, देखो।
बंद करो ना, बंद कर लो, आपको मैंने बोला बंद कर लो, बंद कर लो।
हाँ ठीक है भाई, I am just recording my daily video, that is. Sir അപ്പോൾ ഇവിടെ നമ്മൾ ബ്ലോക്ക് ചെയ്തേക്കാണ്. അപ്പോൾ ഇവിടെ നിന്ന് എന്തെങ്കിലും ട്രക്കിലോ വല്ലതും കയറ്റിയിട്ട് അങ്ങോട്ട് പോകണം എന്നാണ് ഇവർ പറയുന്നത്.
हाँ हाँ हाँ, सही बात है।
ഇവർ വിടുന്നില്ല, അവരെ തരത്തിലും വിടുന്നില്ല.
ये कैमरा नहीं लगाना, कैमरा is not allowed भाई, यहाँ कैमरा लगे हुए हैं अंदर।
അപ്പം നമ്മളിവിടെ ലോക്കാണ്. ഞാനൊരു വീഡിയോ എടുക്കുകയാണേ.
എടുത്തോളൂ.
നമ്മളെ കേരളത്തിൽ നിന്നുള്ളൊരു ഫാമിലിനെ കണ്ടിട്ടുണ്ട്. ഹായ്, എവിടെ സ്ഥലം?
ഓക്കെ, ഹായ് ഹായ്, എല്ലാവരും ഹായ് പറയൂ.
എവിടെയാ സ്ഥലം?
ഞങ്ങൾ പാലക്കാട്,
എവിടെയാ? പാലക്കാടാണ്. കേരള ടു ladakh സ്റ്റിക്കറൊക്കെ അടിച്ചിട്ട് എത്ര ദിവസം ഇറങ്ങിയിട്ട്?
കേരള ടു ladakh. അതെ അതെ, ഞങ്ങൾ നാട്ടിൽ നിന്ന് വന്നിട്ട് 17 ദിവസമായി.
17 ദിവസമായി. കാറിന് ഡയറക്റ്റ് ഓടിച്ചു വന്നല്ലേ?
Direct direct.
Okay, അപ്പോൾ എന്തായാലും കണ്ടതിൽ സന്തോഷം.
Okay, ready. നിങ്ങളുടെ ബ്ലോഗിൻ്റെ പേരെന്താ?
Solo Sanchari.
Solo Sanchari. ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ.
ഓക്കെ എന്നാൽ ശരി, ബൈ.
ഓക്കെ, എന്നാ ബൈ.
അവർ കേരള ടു ladakh എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അവർ മനാലിക്ക് പോവാണ്. അവരെ വിടും, ഫോർ വീലർ ആയതുകൊണ്ട് നമ്മളെ വിടില്ല. ഒരു രക്ഷയില്ലല്ലോ, എന്താ ചെയ്യുന്നത്? ഗുയ്സ് നമ്മളെ വിടുന്നില്ലായിരുന്നു. അപ്പം ഇവിടെ അടുത്തൊരു കടയിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയിട്ട് എൻ്റെ ഒരു മാഗി പറഞ്ഞ്. ഓൾറെഡി നമ്മളെ പോലത്തെ 2-3 റൈഡേഴ്സ് ഇവിടെ ഉണ്ട്, ലോക്കായിട്ടിരിക്കുകയാണ് അവർ. അത് കഴിക്കട്ടെ. ഗുയ്സ് നമ്മളൊരു മാഗിയൊക്കെ കഴിച്ചിട്ട് തിരിച്ച് ഞാൻ വീണ്ടും ആ ചെക്ക് പോസ്റ്റിന് അങ്ങോട്ടേക്ക് പോവുകയാണ്. അവരവിടെ നിൽപ്പുണ്ട്. അവർ സമ്മതിക്കണല്ലോ, ഒരു തരത്തിലും അടുക്കണില്ല. ഭയങ്കര സ്നേഹത്തോടൊക്കെ സംസാരിക്കുന്നു, പക്ഷേ സമ്മതിക്കണില്ല. നമുക്ക് നോക്കാം, ഏതെങ്കിലും ട്രക്ക് കയറ്റി കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ള ഓപ്ഷൻ നോക്കാം. ട്രക്കിൽ കയറ്റി കൊണ്ടുപോകാനായിട്ട് എത്ര രൂപ ആവുമെന്ന് എനിക്കറിയില്ല. ഒരു മനാലി വരെ 4000 രൂപയ്ക്ക് മനാലി വരെ കിട്ടുകയാണെങ്കിൽ ഞാൻ ഓക്കെ പറയും, കുഴപ്പമില്ല, നല്ല ഡീലാണ്. ഇവിടുന്ന് 1200 രൂപയുടെ പെട്രോൾ എന്തായാലും അടിക്കണം. പിന്നെ ഓടിക്കുന്ന മെനക്കേടും എല്ലാം കൂടി നോക്കുമ്പോൾ ഒരു 3000-4000 രൂപയൊക്കെ നല്ല ഡീലാണ്. നോക്കാം, എന്തായാലും എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ നോക്കട്ടെ. ഈ ഒരു ചെക്ക് പോസ്റ്റിലാണ് നമ്മളെ പിടിച്ചത്. മൊത്തമായിട്ട് ഇരിപ്പുണ്ട്, സാധനങ്ങൾ മൊത്തം അവിടെ വെച്ചിട്ട് ഞാൻ വന്നത്. ഗുയിസ് നല്ല അടിപൊളി പണി കിട്ടി നിൽക്കുകയാണ്. നമ്മൾ ഉപ്ഷിയിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറേ നേരം വെയിറ്റ് ചെയ്തു. ഏകദേശം ഒരു 1.5-2 മണിക്കൂറോളം ഉപ്ഷിയിൽ വെയിറ്റ് ചെയ്തിട്ട് ഒരു ലോറിക്കാരനായിട്ട് നമ്മൾ സെറ്റായതായിരുന്നു. ആ ലോറിക്കാരനോട് ഞങ്ങൾ ഇതേപോലെ 2500 രൂപ പെർ ബൈക്കിന് ഞങ്ങൾ വേറൊരു 3 റൈഡേഴ്സിനോട് കിട്ടി. അപ്പോൾ അങ്ങനെ ഞങ്ങൾ 4 പേര് 10,000 രൂപയ്ക്ക് കാര്യമൊക്കെ പറഞ്ഞ് സെറ്റ് ചെയ്തായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ആ ലോറിക്കാരൻ പറഞ്ഞ് കുറച്ച് മുമ്പിലേക്ക് കയറി അവിടെ കൊണ്ട് നിർത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ മുമ്പിലേക്ക് കയറി. ഞങ്ങൾ കയറാൻ നേരത്തെ അവർ പോലീസ് ബ്ലോക്ക് ചെയ്ത് ആകെ അലമ്പായി. ഞങ്ങളെ അവിടെ നിന്ന് ഗെറ്റൗട്ട് അടിച്ച് പറഞ്ഞു വിട്ട്. ഇനിയിപ്പം ആ വഴി പോകാൻ പറ്റാത്ത അവസ്ഥയായി.
നമുക്ക് രണ്ട് ഓപ്ഷൻസാണ് ഉള്ളത്. ഒന്നെങ്കിൽ ലേയിലേക്ക് തിരിച്ചു പോയിട്ട് നാളെ കഴിഞ്ഞ് മറ്റന്നാൾ വീണ്ടും ഏതെങ്കിലും ലോറികളുമായിട്ട് സംസാരിച്ച് കയറുക എന്നുള്ളതാണ്. അല്ല എങ്കിൽ നമ്മുടെ സാംചേട്ടനൊക്കെ പോയിട്ടുള്ള സൻസ്കാർ റോഡ് ട്രൈ ചെയ്യുക എന്നുള്ളതാണ്. അത് ഭയങ്കര ഇത്തിരി പ്രശ്നമാണ്. പക്ഷേ 200 കിലോമീറ്റർ സംതിങ് എന്തോ കൂടുതലുമുണ്ട്. കുറച്ച് ചെളിയും കാര്യങ്ങളൊക്കെ ഉള്ള റോഡാണ്. കുറേ അത് ഫുൾ ഓഫ് റോഡ് തന്നെയാണ്. അപ്പോൾ ഈ രണ്ട് ഓപ്ഷൻസാണ് ഉള്ളത്. ഇതിൽ ഏത് ഓപ്ഷനാണ് എടുക്കേണ്ടതെന്നുള്ളത് ഞാനും തീരുമാനിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ ഇവിടെ വെച്ചിട്ടൊരു റൈഡർ ചേട്ടനെ പരിചയപ്പെട്ടു. ഒന്നല്ല, ശരിക്കും ഞങ്ങൾ 3 ബൈക്കേഴ്സിനെ കൂടി പരിചയപ്പെട്ടായിരുന്നു. അതിൽ ഒരാൾ ഇവിടെ ഉണ്ട്. ഹായ് ചേട്ടാ, പേരെങ്ങനെയാ?
ഹായ് ഗൈസ്, പേര് NTP.
NTP.
ആ,
ആളെ യൂട്യൂബറാണ്. NTP rides എന്ന് പറഞ്ഞിട്ടൊരു ചാനലൊക്കെ ഉണ്ട്. ആക്ച്വലി മലയാളം പറയുന്നുണ്ടെങ്കിലും മലയാളിയല്ല. എവിടെ സ്ഥലം എവിടെയാ?
മൈസൂർ, പ്രോപ്പർ മൈസൂർ, കർണാടക.
മൈസൂരാണ്. കന്നഡികയാണ് അല്ലേ? പ്രോപ്പർ കന്നഡിക. പക്ഷെ നല്ല അടിപൊളിയായിട്ട് മലയാളം പറയുന്നുണ്ട്. ചേട്ടൻ വന്നത് ഈ ഒരു സുസുക്കിയിലാണ്, ആക്സസിലാണ്. ഇപ്പം എത്ര ദിവസം ഇറങ്ങിയിട്ട്?
ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടിപ്പോൾ ഏകദേശം ആയി 1.5 മാസമായി.
1.5 മാസമായി. എങ്ങനെയുണ്ട് വണ്ടി? എങ്ങനെയുണ്ട്? പിന്നെ ആളെങ്ങനെയുണ്ട്?
വണ്ടി നെക്സ്റ്റ് നെക്സ്റ്റ് ലെവൽ.
വൻ അടിപൊളിയാണ്. അപ്പോൾ ഈ ഒരു വണ്ടിയിലാണ് ആള്. അത്യാവശ്യം ലഗേജും ഉണ്ട്, കുറച്ചൊക്കെ ഉണ്ട്. എന്തായാലും ഇതും കൊണ്ട് ഉംലിങ്ങിൽ കയറി അല്ലേ?
ഉംലിംഗ്ല കയറി, ഫോട്ടില, ഉംലിംഗ്ല, നുർബുല എല്ലാ ടോപ്പും ഒറ്റ ദിവസം കൊണ്ട് കവർ ചെയ്ത് പിന്നെ ലേയിലെത്തി.
ഉംലിങ്ങിൽ കയറി. എന്തായാലും അത് സമ്മതിച്ചേക്കുന്നു. പൊളി. ഒറ്റ ദിവസം കൊണ്ട് തന്നെ സ്റ്റേ എടുത്തില്ലേ?
ഒറ്റ ദിവസം രാവിലെ ആൺലൈനിൽ രാവിലെ തുടങ്ങി ഫോട്ടില വഴി പോയി, ഫോട്ടില കയറി, അവിടെ ഇറങ്ങി ഉംലിംഗ്ല കയറി, അവിടെ നിന്ന് ഇറങ്ങി പിന്നെ നുർബുല കയറി, നുർബുല കയറിയിട്ട് പിന്നെ നേരെ ആൻലെ പിടിച്ച്, ആൻലൈന്ന് ലഗേജ് കൊടുത്ത് നേരെ ലേ രാത്രി 11 മണി ലേയിലെത്തി.
ഓ അവിടെ ഓ ലേയിൽ അത്യാവശ്യം ഒരു ഞാനാണ് പോകുന്നതെങ്കിൽ 2-3 ദിവസം എടുത്ത് പോകേണ്ട റൈഡാണ് പുള്ളി ഒറ്റ ദിവസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്തിട്ട്, അതും സ്കൂട്ടറും കൊണ്ട്. എന്തായാലും സമ്മതിക്കണം. അപ്പോൾ ദേ ഞങ്ങൾ ഇവിടെ നമ്മളിപ്പോൾ നിൽക്കുന്നത് കാരു കഴിഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്താണ്. ഇവിടെ ഒരു ചായ കുടിക്കാനൊക്കെ കേട്ട് കയറി നിൽക്കുകയാണ്. എന്താ ചെയ്യേണ്ടതെന്നുള്ളത് ആലോചിക്കണം, അതൊന്ന് കൺഫേം ആക്കണം.
കൺഫ്യൂഷനിലിരിക്കുന്നു ഞാൻ,
കൺഫ്യൂഷനിലിരിക്കുകയാണ്. ഒന്നെങ്കിൽ
എങ്ങോട്ട് പോകണം, എന്ത് ചെയ്യണോ.
എന്താ പ്ലാൻ, എന്തെങ്കിലും ഐഡിയ ഉണ്ടോ?
അതെ, ഒന്നിക്കോ സംസ്കാരം, അല്ലെങ്കിൽ പിന്നെ വെയിറ്റ് ചെയ്യുക.
വെയിറ്റ് ചെയ്യാന്നുള്ളതാണ് ഞാനങ്ങനെയാണ് വിചാരിക്കുന്നത്.
വെയിറ്റ് ചെയ്തിട്ട്
എന്തായാലും നമുക്ക് അതിൽ തീരുമാനം ഉണ്ടാക്കിയിട്ട് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ തിരിച്ച് ലേയിലെത്തിയിട്ടുണ്ട്. ഞാൻ തിരിച്ച് കേരള ഹൗസിലേക്ക് തന്നെ വന്നു. നമ്മൾ നിന്ന് ആ ഒരു ഡോർമെട്രി അങ്ങോട്ടേക്ക് തന്നെ വന്നിട്ടോ. രക്ഷയില്ല, ഇന്നെന്തായാലും പോകാൻ പറ്റില്ല, നാളെയും പോകാൻ പറ്റില്ല. നാളെ സംസ്കാരം ഒരു പോകാനാണെങ്കിൽ നാളെ പോകാൻ പറ്റും. എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കണം. പിന്നെ അവനെന്തായാലും ഉണ്ട്, റെനി എന്തായാലും മനാലിക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ അവനും വണ്ടി എന്തായാലും ഇവിടുന്ന് കൊണ്ടുപോകത്തേ ഉള്ളൂ. അപ്പം അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ 3 സ്കൂട്ടേഴ്സ് ഉണ്ട്. ചിലപ്പം ഞങ്ങൾ 3 പേരോട്ട് പിക്കപ്പ് വിളിച്ചിട്ട് പോകാമെന്നുള്ളൊരു ഐഡിയ ഉണ്ട്. ചിലപ്പം നോക്കട്ടെ എന്താണെന്നുള്ളതൊന്ന് തീരുമാനം ഉണ്ടാക്കണം. അപ്പോൾ ഇവിടെ വന്ന് എന്തായാലും ചോറ് കഴിച്ചു. ഞാൻ എന്തായാലും ആ മറ്റേ മച്ചാനും കൂടി നമ്മൾ നേരത്തെ പരിചയപ്പെട്ട മൈസൂരിലുള്ള ചേട്ടനെ കൂടി ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളി ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ച്. ഇത് പുള്ളിയുടെ വണ്ടിയാണ് കേട്ടോ, സുസുക്കിയാണ്. ഇത് അത്യാവശ്യം ഈസി ആയിട്ട് കയറ്റമൊക്കെ കയറുന്നുണ്ട്. ഇതിലെന്തൊക്കെ എന്തെങ്കിലും മോഡിഫിക്കേഷൻ ചെയ്തിട്ടുണ്ടല്ലോ? ഇല്ലല്ലേ?
മോഡിഫൈ ഒന്നുമില്ല. ഫുഡ് റെസ്റ്റ് ഉണ്ട്, എക്സ്ട്രാ ബാറ്ററി ഉണ്ട്.
2 ബാറ്ററി ഉണ്ട്. ഇത് എക്സ്ട്രാ ബാറ്ററി ഉണ്ടോ വണ്ടിയുടെ?
എക്സ്ട്രാ ബാറ്ററി അത് ഡയറക്റ്റ് കൊടുത്തിട്ടുണ്ട്, അതിനൊരു കണക്ഷൻ എടുത്ത് ഇതിലിട്ടിട്ടുണ്ട്. ഇപ്പൊ ക്യാമ്പെല്ലാം ക്യാമ്പ് ചെയ്യുമ്പോൾ ലൈറ്റിങ്ങിനും ഇതിനും പിന്നെ ചാർജിങ്ങിനും
ഓക്കെ, അതിൻ്റെ യൂസ് എന്താ ഇപ്പോൾ? അതിനെല്ലാത്തിനും വേണ്ടിയിട്ട്. ഓക്കെ ഓക്കെ, കൊള്ളാം.
റണ്ണിങ്ങിൽ ചാർജ് ആയിക്കോളും.
പുള്ളി വന്ന വണ്ടി. ഫുഡ് ഇഷ്ടപ്പെട്ടായിരുന്നോ?
ഫുഡ് അടിപൊളി,
പുള്ളി ചോറ് കഴിച്ചിട്ട് കുറച്ചാളായെന്ന് തോന്നുന്നു.
ഫുള്ള് ടൈറ്റായി, ഫുൾ ടൈറ്റാക്കി.
ഏട്ടാ എവിടെയെങ്കിലും കിടന്ന് ഉറങ്ങാ ഇനി.
ഇനിയിപ്പോൾ ഉറക്കം വരുന്നുണ്ട് ആൾറെഡി.
ആ ഉറക്കം ഉറങ്ങും, അങ്ങനെയാണല്ലോ. അപ്പം ചേട്ടൻ ഇവിടെ അടുത്ത് റൂമുണ്ട്, അപ്പോൾ അതുകൊണ്ട് പുള്ളി അങ്ങോട്ടേക്ക് പോകും.
ഇവിടുത്തെ ക്ലൈമറ്റ് അങ്ങനല്ലേ.
ഞാനപ്പോൾ ഇവിടെ തന്നെ നിൽക്കാമെന്ന് വിചാരിക്കുന്നു. അവർ പുള്ളി പോവാണ്.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളുടെ ആദ്യത്തെ അറ്റംപ്റ്റ്, അതായത് ലേയിൽ നിന്നും മണാലിയിലേക്ക് ട്രക്കിൽ കൊണ്ടുപോകാനായിട്ട് സ്കൂട്ടറായിട്ട് പോകാനായിട്ടുള്ള ആദ്യത്തെ അറ്റംപ്റ്റ് ഫെയിലായെങ്കിലും നമ്മളതിൽ നിന്നും പിന്മാറുന്നില്ല. 2 ദിവസങ്ങൾക്കിപ്പുറം വീണ്ടും നമ്മൾ മണാലിയിലേക്കുള്ള ഒരു ട്രൈ നടത്തിയായിരുന്നു. ആ ട്രൈ സക്സസ്ഫുൾ ആയിരുന്നു. 18 മണിക്കൂർ ഞാനും എൻ്റെ സ്കൂട്ടറും അതേപോലെ തന്നെ വേറൊരു 4 ആളുകളും ഉൾപ്പെടെ ലേയിൽ നിന്നും മണാലിയിലേക്ക് നടത്തിയ ഒരു അഡ്വഞ്ചർ, പ്യൂർ അഡ്വഞ്ചർ ട്രക്ക് യാത്ര, അതിൻ്റെ വീഡിയോ ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ നാളെ വരുന്നതാണ്. ആ വീഡിയോ നിങ്ങൾ കാണണം, ഉറപ്പായിട്ടും കാണണം. കാരണം കിടിലൻ വീഡിയോ ആണ് കേട്ടോ. ആ നോട്ടിഫിക്കേഷൻസിൻ്റെ അവിടെ ഒരു ഓൾ എനേബിൾ വെച്ച് കഴിഞ്ഞാൽ നമ്മളിടുന്ന വീഡിയോസ് അപ്പം തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഓക്കെ, നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റ.